US president Donald ട്രംപിന്റെ വിരട്ടലൊന്നും ഇപ്പോൾ രാജ്യങ്ങൾക്കുമേൽ ഏൽക്കുന്നില്ല. അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളം തിരികെ വേണമെന്ന US president Donald ട്രംപിന്റെ ആവശ്യം തള്ളിയിരിക്കുകയാണ് താലിബാൻ. മുൻപൊക്കെ ഭീഷണിയിലൂടെ കാര്യങ്ങൾ നേടിയെടുക്കുക എന്ന പതിവായിരുന്നു US പ്രസിഡന്റിന് ഉണ്ടായിരുന്നത്. എന്നാൽ നിലവിൽ ആ നയങ്ങളോട് മുഖം തിരിക്കുകയാണ് നേതാക്കളും. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയിലൂടെയാണോ ഇങ്ങനെ ഒരു പ്രചോദനം നേതാക്കൾക്ക് കിട്ടിയതെന്നും പറയപ്പെടുന്നുണ്ട്. ബഗ്രാം വ്യോമതാവളത്തിന്റെ കാര്യത്തിൽ ഒരു കരാർ സാധ്യമല്ലെന്നും ഒരു ഇഞ്ച് പോലും വിട്ടു നൽകില്ലെന്നും അഫ്ഗാൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ തലസ്ഥാനമായ കാബൂളിന് വടക്ക് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ വ്യോമതാവളമായ ബഗ്രാം താലിബാനെതിരെയുള്ള 20 വർഷത്തെ യുദ്ധത്തിൽ US പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു. വ്യോമതാവളം അഫ്ഗാനിസ്ഥാനിൽ തിരികെ നൽകിയില്ലെങ്കിൽ ശിക്ഷ നൽകുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ബഗ്രാം വ്യോമതാവളം അത് നിർമ്മിച്ചവർക്ക്, അതായത് അമേരിക്കയ്ക്ക് തിരികെ നൽകിയില്ലെങ്കിൽ മോശം കാര്യങ്ങൾ സംഭവിക്കുമെന്ന് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ എഴുതി. പിന്നാലെ മറുപടിയുമായി താലിബാനും രംഗത്തെത്തി. ചിലർ രാഷ്ട്രീയ കരാറിലൂടെ താവളം തിരിച്ചുപിടിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ അഫ്ഗാനിസ്ഥാന്റെ ഒരു ഇഞ്ച് മണ്ണിൽ പോലും ഒരു കരാർ സാധ്യമല്ലെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ്. അഫ്ഗാനിസ്ഥാന്റെ സ്വാതന്ത്ര്യവും പ്രാദേശിക സമഗ്രതയും അങ്ങേയറ്റം പ്രധാനപ്പെട്ടതാണെന്നും അഫ്ഗാൻ സർക്കാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൈനയുമായുള്ള സാമീപ്യം ചൂണ്ടിക്കാട്ടി താവളം നഷ്ടപ്പെട്ടതിനെ ട്രംപ് ആവർത്തിച്ച് വിമർശിച്ചിരുന്നു. ബ്രിട്ടൻ സന്ദർശനത്തിനിടെ അമേരിക്ക വ്യോമതാവളത്തിന്റെ നിയന്ത്രണം തിരിച്ചുപിടിക്കണമെന്ന് ആവശ്യം പരസ്യമായി ഉന്നയിക്കുകയും ചെയ്തിരുന്നു. 2020-ലാണ് താലിബാൻ വിമതരുമായുള്ള കരാറിന്റെ ഭാഗമായി 2021 ജൂലൈയിൽ US-ഉം നാറ്റോ സൈനികരും ബഗ്രാമിൽ നിന്ന് പിൻവാങ്ങിയത്. വ്യോമശക്തി നഷ്ടപ്പെട്ടതോടെ ആഴ്ചകൾക്കുള്ളിൽ താലിബാൻ വീണ്ടും അധികാരത്തിൽ വരികയും ചെയ്തു. 1950കളുടെ തുടക്കത്തിൽ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെയാണ് വ്യോമതാവളം നിർമ്മിച്ചത്. ശീതയുദ്ധകാലത്ത് US സഹായത്തോടെ ഇത് വികസിപ്പിച്ചു. അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് അധിനിവേശം നടത്തിയപ്പോൾ റഷ്യ വികസിപ്പിച്ചു. മാത്രമല്ല, ട്രംപിന്റെ പരാമർശങ്ങളോട് ചൈനയും എതിർപ്പാണ് പ്രകടിപ്പിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻജിയാൻ ബീജിംഗിൽ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത് അക്കാര്യമാണ്. മേഖലയിൽ പിരിമുറുക്കവും ഏറ്റുമുട്ടലും ഇളക്കിവിടുന്നതിനെ പിന്തുണയ്ക്കുന്നില്ല. ചൈനയുമായുള്ള ഭൂമിശാസ്ത്രപരമായ സാമീപ്യം കാരണം അഫ്ഗാൻ പരമാധികാരത്തിന് ബീജിംഗ് ഊന്നൽ നൽകുകയും ബഗ്രാം വ്യോമതാവളത്തിലേക്ക് അമേരിക്കയുടെ തിരിച്ചുവരവിനെ എതിർക്കുകയും ചെയ്തു. 2001 സെപ്റ്റംബറിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് തിടുക്കത്തിൽ തെറ്റായി കൈകാര്യം ചെയ്ത US സൈന്യത്തെ പിൻവലിച്ചതിന് തന്റെ മുൻഗാമിയായ ജോ ബൈഡനെ ആക്രമിക്കുന്നതിനിടയിൽ ചൈനയുമായുള്ള സാമീപ്യം എടുത്തു കാണിച്ചുകൊണ്ട് ബഗ്രാമിലേക്കുള്ള പ്രവേശനം നഷ്ടപ്പെട്ടതിൽ ട്രംപ് പലതവണ വിലപിച്ചിട്ടുമുണ്ട്. ബഗ്രാമിനെതിരായ ട്രംപിന്റെ ആക്രമണാത്മക നീക്കം US China മത്സരം കൂടുതൽ വഷളാക്കുകയാണ് ചെയ്യുന്നത്. എന്നിരുന്നാലും താലിബാൻ നിയന്ത്രണത്തിലുള്ള അഫ്ഗാനിസ്ഥാനിലെ ബഗ്രാം വ്യോമതാവളം തിരിച്ചുപിടിക്കണമെന്ന ട്രംപിന്റെ ആവശ്യം 6 മാസത്തിനുള്ളിൽ 6 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചുവെന്ന് അവകാശപ്പെടുകയും സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് പിന്നാലെ പായുകയും ചെയ്യുന്ന ഒരു US പ്രസിഡന്റിന്റെ വൈരുദ്ധ്യങ്ങളെ തുറന്നുകാട്ടുന്നുവെന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. US യുദ്ധങ്ങളും അധിനിവേശങ്ങളും അവസാനിപ്പിക്കുമെന്നും ഏഷ്യയിൽ നിന്ന് പിൻവാങ്ങുമെന്നും പ്രത്യേകിച്ച് ചൈനയെ നേരിടുന്നതിൽ നിന്ന് അകന്നു നിൽക്കുമെന്നും ബ്രസീൽ, സ്പെയിൻ, എസ് ആണെന്ന് ആരാണ് കരുതുന്നതെന്നും എനിക്ക് പറഞ്ഞ് അതേ പ്രസിഡന്റാണിത്. ബാങ്കോക്ക് ആസ്ഥാനമായുള്ള മുൻ US marine തന്ത്രപരമായ കാര്യവിദഗ്ധൻ ബ്രയാൻ ബെർലെറ്റിന് എക്സിൽ പോസ്റ്റ് ചെയ്തു. ഇനി അങ്ങോട്ടുള്ള സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ യുഎസിന്റെ അടിമത്തത്തിന് ലോകരാജ്യങ്ങൾ അവസരം നൽകില്ല എന്ന കാര്യത്തിൽ ഉറപ്പു നൽകുന്നുണ്ട്. News desk, Karma News.